ഹലോ ഗായ്സ്, ഇതാണ് മാജിക് ബുക്ക്. അപ്പോൾ കുട്ടികളുടെ ഇടയിൽ ഇതിപ്പോൾ ട്രെൻഡിങ് ആണ്. ഇൻസ്റ്റയിൽ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. ഇതിന്റെ കൂടെ ഒരു പെന്നും കിട്ടണമെന്നുണ്ട്. ഇതിൽ വെള്ളം നിറച്ചിട്ട് ഇങ്ങനെ എഴുതുകയാണെങ്കിൽ കണ്ടോ, ഇവിടെ ചിത്രങ്ങൾ തെളിഞ്ഞു വരും. ഇതിൽ 4 ബുക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ആൽഫബറ്റും പിന്നെ 1 2 3 നമ്പേഴ്സും, പിന്നെ വാട്ടർ ആനിമൽസിന്റെ, പിന്നെ സ്പേസ് ഷിപ്പിന്റെ, പിന്നെ ഏതോ പ്രിൻസസിന്റെ ഒരു ഹോഴ്സിന്റെയും കിട്ടിയിട്ടുണ്ട്. ഇതിൽ എല്ലാത്തിലും ഈ പ്ലാസ്റ്റിക് പെന്ന് ലഭിക്കുന്നതാണ്. ഇതാ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ദാ ഈ ഇങ്ങനെ തുറന്നിട്ട് ഇതാ ഇതിൽ അകത്ത് കുറച്ച് വെള്ളം ഒഴിക്കാം. ഓ, വെള്ളം ഓവറായി. എന്നിട്ട് എന്റെ ക്യാപ്പ് എടുത്തിട്ട് അടിക്കുക. നന്നായിട്ട് അടിച്ചതിന് ശേഷം ബുക്ക് അവിടെ ബുക്ക് ഇതാ തുറന്നിട്ട് ഓരോ അക്ഷരങ്ങൾ കണ്ടോ തെളിയുന്നത്. ഇങ്ങനെ പല ബുക്കുകളും ഉണ്ട്. അങ്ങനെ 4 ബുക്കാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. എല്ലാത്തിലും ഇങ്ങനത്തെ പ്ലാസ്റ്റിക് പെന്ന് ഫ്രീ ആണ്. അങ്ങനെ guys, ഞാൻ ഇതാ ഈ പേജ് ഫുള്ളും എന്താ പറയുക, ഫുള്ള് കളർ കൊടുത്തിട്ടുണ്ട് വാട്ടർ വെച്ചിട്ട്. ഇപ്പൊ ഞാൻ അപ്പുറത്തെ പേജ് നോക്കുകയാണെങ്കിൽ ഇത് ഫുള്ള് ഡ്രൈ ആയിരിക്കണം, എല്ലാം ഉണങ്ങിയിരിക്കുകയാണ്. ഇനി ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് ഉണങ്ങുകയാണെങ്കിൽ ഇതാ ഇതേ സെയിം അവസ്ഥയായിരിക്കും. പിന്നെ നമുക്ക് വാട്ടർ നനച്ചിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ കളർ കൊടുക്കുകയാണെങ്കിൽ ആവും. ഓക്കെ, നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ കരയണ കുട്ടികളോ വാശി പിടിക്കണ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇത് വാങ്ങിച്ചു കൊടുത്താൽ മതി. 120 രൂപ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഇത് വാങ്ങിക്കുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. Bye bye.